ഞാനൊരു യൂട്യൂബർ, അപ്പോഴപ്പോഴാണ് ഞാനത് മറന്നു പോകുന്നത്. അപ്പം മൈൻക്രാഫ്റ്റ് വന്ന പിന്നെയും ഓഫ് ക്യാമറ ഇരുന്ന് ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു ബാമ്പു ഫാമിന്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഞാൻ ദാ പുതിയ മരങ്ങളെല്ലാം നട്ടു വെച്ചു. അതിന്റെ കൂടെ തന്നെ ദാ ഈ ഒരു സൈഡിൽ ഞാൻ ദാ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അതിന്റെ മേളിലായിട്ട് ഈ ഒരു കോക്കോബിൻ ഒന്ന് ഫാം ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നിട്ടുന്ന ആ ഒരു കോക്കോബിൻ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ ഒരു പെട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ തൊട്ട് താഴെയായിട്ട് എൻ്റെ ബാക്കിയുള്ള ഫാമിൽ നിന്നിട്ടുന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പേസ് ഞാൻ വിട്ടിട്ടുണ്ട്. ഇതാ കണ്ട ഇവിടെ പൈനാപ്പിൾ അല്ല ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ ദാ ഈ ഒരു പാത്തിന് നേരെ കൊണ്ടുവന്നിട്ട് എൻ്റെ SP ഫാമിലോട്ടും കൊണ്ടുപോയി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രേ ചെയ്തോളൂ എന്ന് വിചാരിച്ചാ എൻ്റെ ഓഫ് ക്യാമറ ഗ്രൈൻഡിങ് അവിടെയും തീരുന്നില്ല. പിന്നെയും കുറച്ചുകൂടെ ജോലി ഞാൻ എൻ്റെ ഗ്രീൻ ഹൗസിനെ തൊട്ടടുത്തും ചെയ്തു. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ കുറേ എപ്പിസോഡിന് മുമ്പായിരുന്നു ആ ഒരു ഗ്രീൻ ഹൗസ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചത്. അതങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന്റെ ഒരു സൈഡിൽ കൂടി മാത്രം കയറി പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദാ ഇതുവഴി നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതുവഴി കയറി ദാ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു പാത്തിനെ ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വേറൊരു പാത്ത് ഉണ്ടാക്കിയിട്ട് ഇതാണ്ട ഈ ഒരു പാത്ത് ഉണ്ടാക്കിയിട്ട് നേരെ കൊണ്ടുവന്ന് ദാ ഇവിടെ ഒരു ബ്രിഡ്ജെല്ലാം സെറ്റ് ചെയ്ത് നേരെ ദാ ഈ ഒരു സ്റ്റെയർ കേസ് വഴി മേലോട്ട് കയറി പിന്നെയും എൻ്റെ HP ഫാമിലോട്ട് കൊണ്ടുവന്ന് കണക്റ്റും ചെയ്തിട്ടുണ്ട്. ഇപ്പം ദാ ഈ ഒരു സൈഡ് മുഴുവനും നല്ല ക്ലീനായി. ഞാൻ പറഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ട അടിപൊളിയല്ലേ ഇതാ ഈ ഒരു സൈഡ് മുഴുവനും ഒരുപാട് കൊച്ചു കൊച്ചു ബിൽഡ് വെച്ചിട്ട് ഞാൻ ദാ ഈ ഒരു ഏരിയ മുഴുവനും ഒരു വിധം ഒന്ന് കവറാക്കിയിട്ടുണ്ട്. ഇനി എനിക്കിതാ ഒരു സ്പേസ് കൂടെ ബാക്കിയുണ്ട്. അതും ഞാൻ കറക്റ്റായിട്ട് ഓഫ് ക്യാമറ ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. ഇതിന്റെ നടുക്കായിട്ട് ആ ഒരു ചെറിയ ബ്ലോസം ട്രീ ഒന്ന് നട്ടു വെച്ചിട്ട് അതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിരുന്നു. ജസ്റ്റ് മിസ്സായിരുന്നു. ഈ ഒരു ജോലി കൂടെ തീർത്തിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു ഞാൻ. അപ്പൊ ഞാൻ ഓർത്ത് അത്ര കഷ്ടപ്പെട്ട് ഞാൻ കളിച്ചിട്ട് എന്താണ് കാര്യം, ഇത് നിങ്ങളെ കൂടെ കാണിക്കണ്ടേ, എന്നാലല്ലേ ഇത് സീരിയസ് ആവുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ച് അത് ഇത്തിരി വലിയൊരു ബിൽഡാണ്, അത് നമുക്കൊരു എപ്പിസോഡ് ചെയ്യാം. അപ്പൊ എന്റെ ഗ്രൈൻഡ് പണി ഞാൻ അവിടെ വെച്ചങ്ങ് പോസ് ചെയ്തിട്ട് നമ്മുടെ ബാക്കിയുള്ള ജോലി എന്റെ ട്രീ ഹൗസിന്റെ മേളിലോട്ട് ആ ഒരു വില്ലേജർമാരെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ട ജോലി ഞാൻ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. ഇങ്ങോട്ടാവും മരം കൊണ്ടുവരണം, അതാണ് ഇന്നത്തെ എന്റെ വലിയ ജോലി. പിന്നെ by the way off camera grind അവിടെയും തീരുന്നില്ല. ഞാൻ ഒരുപാട് മൈനിങ്ങിനും പോയി, ഒരുപാട് നേരം എൻ്റെ ഒരു അയൺ ഫാമിൽ ഞാൻ ചുമ്മാ നിൽക്കുകയും ചെയ്തു. ഒരുപാട് ആ ഒരു അയൺ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അയൺ ഒപ്പിച്ചിട്ട് ആ ഒരു വില്ലേജർ മണ്ടാമരത്ത് ഞാൻ ട്രേഡ് ചെയ്ത് ഒരു 4-5 മെൻഡിങ് ബുക്കെല്ലാം ഞാൻ ഒപ്പിച്ചിട്ട് എൻ്റെ ആർമറിലും എലൈട്രയിലും പിന്നെ എൻ്റെ സോഡിലും ടൂൾസിലും എല്ലാത്തിലും ഞാൻ ആ ഒരു മെൻഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ എല്ലാ ഗിയറിലും ആ ഒരു മെൻഡിങ് ഉണ്ട്. ഏതെങ്കിലും പൊട്ടാറായി കഴിഞ്ഞാൽ എൻ്റെ HP ഫാമിലോട്ട് അങ്ങ് പോയിട്ട് ചുമ്മാ അങ്ങ് നിന്നാൽ മതി. പപ്സ് അവിടെ സുഖം ഉറക്കം. ഇതൊരു പോയിന്റ് എത്തോടാ, നമ്മൾ കളിച്ച് കളിച്ച് ആ ഒരു ഫ്ലോയിലങ്ങ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് നമുക്കൊന്ന് ബ്രേക്ക് ആവാൻ നല്ല സമയമെടുക്കും. എനിക്ക് ഗെയിമിലോട്ട് കയറിയിട്ട് ഒരേ ഒരു പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ഈ ഒരു പാത്തിനെ നേരെ കൊണ്ടുവന്നിട്ട് എൻ്റെ ആ ഒരു SP ഫാമിലോട്ടൊന്ന് കണക്ട് ചെയ്യണം. അതിന് വേണ്ടി എൻ്റെ ഒരു ഷവലെടുത്ത് ഞാൻ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങ് അറ്റത്തോടെ ഞാൻ എത്തിയപ്പോൾ തന്നെ എനിക്ക് 17 ഐഡിയ കിട്ടി ഇതിന് ചുറ്റിന് എന്തെല്ലാം വയ്ക്കണമെന്ന്. പിന്നെ അതുമെല്ലാം വെച്ച് തീർന്നപ്പോൾ തന്നെ ഒരു ദിവസം അങ്ങ് തീർന്ന്. പിന്നെ കുറച്ച് ആൾക്കാരെങ്കിലും ഇപ്പം അപ്സെറ്റ് ആയി കാണും, ഇതൊന്നും ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാത്തതുകൊണ്ട് നിങ്ങൾ എന്തായാലും അതങ്ങ് ക്ഷമിച്ചാളാ. ഇത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബിൽഡൊന്നുമല്ല, ജസ്റ്റ് ഒരു ഡയഗണലായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒന്ന് കെട്ടിപ്പൊക്കിയിട്ട് അതിന്റെ മേളിൽ കുറച്ച് ഒരു വുഡ് വെച്ചിട്ടുള്ളതാണ്. നല്ല സിമ്പിൾ ആയിട്ടൊരു ബിൽഡ്, ഈ ഒരു ഏരിയ ഒന്ന് കവർ ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ജോലിക്ക് നമുക്ക് നമ്മുടെ ബീബുവിനെയും കൂടി എടുക്കേണ്ടി വരും. ബീബുവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കുറെ ആൾക്കാർ നമ്മുടെ മുട്ടയുടെ കാര്യം താഴെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുട്ട ദാ നിൽക്കുകയാണ്, ഇവനാണ് യഥാർത്ഥ മുട്ട. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ദാ ഈ ഒരു സ്ഥലം ഒരു പാണ്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ ഇവിടെ നിൽക്കുന്നത്, അതാ നിൽക്കുന്നത്, ഇത് വേറെ മുട്ട. ഈ മുട്ട ഇവിടെ ഇവിടെ സ്പോൺ ആയതാണ്. ഇവൻ എപ്പോഴും എന്നെ കണ്ടാൽ ഇതേപോലെ എണീച്ചിരിക്കുന്നു. നിനക്ക് ബാമ്പ് വേണോ? നിൽക്കി നിൽക്കി, ഞാൻ പൊട്ടിച്ചേരാം. ഇവിടെ നിന്ന് ഞാൻ പൊട്ടിച്ചെടുക്കാം. ചിലപ്പോൾ അതിനായിരിക്കും എണീറ്റിരിക്കുന്നത്. അതാ കഴിച്ച കഴിച്ചു. അതിന് തന്നെ ഇരുന്നാണ്ട് ഓടി വരുന്നു. തിന്നോ തിന്നോ.
സുഖ ജീവിതം. ഉറക്കഴിക്കണം, ബാമ്പു തിന്നണം, കിടന്നുറങ്ങണം, റോഡ് റോളറിനെ പോലെ അപ്പോഴപ്പോഴും ഉരുണ്ടങ്ങ് പോകണം. എന്തറിയണമില്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് എനിക്ക് എൻ്റെ ഡെർട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു പ്ലാറ്റ്ഫോം അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇതിനകത്ത് ഇപ്പോഴും ഞാൻ എലൈട്ര യൂസ് ചെയ്ത് പഠിച്ചിട്ടില്ല, മൂക്കം കുത്തനെ ചെന്ന് ഇടിക്കണം ഓരോ പ്രാവശ്യവും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ഡെർട്ട് എടുത്തിട്ട് എൻ്റെ ട്രീ ഹൗസിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കാം. എന്നാലും നമുക്ക് ആ ഒരു വില്ലേജർമാരെ ആ ഒരു ബോട്ടിലോട്ട് കയറ്റിയിട്ട് ഇവിടെ കൊണ്ട് എളുപ്പത്തിൽ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആകാശം വഴിയായിരിക്കും അവന്മാരെ ഇവിടെ എയർ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്, പബ്ജിക്കകത്ത് കൊണ്ട് ഇറക്കുന്നത് പോലെ. ആ അതാണ് Sudhy അണ്ണൻ ബാറ്റിൽ ഗ്രൗണ്ട്. ഒരു ട്രീ ഹൗസിനകത്ത് 4 വില്ലേജർമാർ. നമ്മുടെ പ്ലാറ്റ്ഫോം ഇത്ര തന്നെ മതിയല്ലോ, വലിയ പണിയൊന്നും ആവില്ലെന്ന് തോന്നുന്നു. നമുക്ക് താൻ മേലെ ഒരുപാട് സ്പേസും ഉണ്ട് ബീബുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിനി നേരെ പറന്ന് അങ്ങോട്ട് പോയിട്ട് ബീബുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സ്നോ ബോളും കൂടി എടുക്കാം. ഇതിനകത്ത് ലാൻഡ് ആവണം. ആ ഓക്കെ, എപ്പോഴും ഞാൻ മൂക്കും കുത്തി വീഴുന്നു ഇവിടെ. ഓക്കെ, 2 സ്നോ ബോൾ ഇരുന്നോട്ട്, എന്നാലേ ബീബുവിൻ്റെ അടുത്തോട്ട് വരുള്ളൂ. ആ ഈ ഒരു സ്നോ ബോൾ മാത്രമല്ല, നമുക്ക് ഈ ഒരു ബോട്ടും വേണം അവന്മാർ അതിലോട്ടൊന്ന് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഈ ഒരു പെട്ടിക്കകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി യഥാർത്ഥ ചോദ്യം എത്ര ട്രിപ്പ് അടിക്കണമെന്നാണ്. നമുക്ക് ഈ ഒരു ബോട്ടിനകത്ത് 2 വില്ലേജർ നിർത്താൻ പറ്റും. രണ്ടുപേരെ ഒരുമിച്ച് കൊണ്ടുപോകണോ അതോ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊണ്ടുപോകണം? ഓക്കെ, ഈ ഒരു ബോട്ടും ബീബു എല്ലാം ബീബുവിനെ ഞാൻ ഈ ഒരു വേൾഡിനകത്തോട്ട് കൊണ്ടുവന്ന സമയത്താണ് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. അതിനുശേഷം അവൻ ഈ ഒരു ബോട്ടിനകത്തോട്ട് എനിക്ക് കയറ്റേണ്ടി വന്നിട്ടില്ല. ഇന്ന് എനിക്കത് ഒന്നും കൂടി നോക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഒരാളെ മാത്രം അങ്ങോട്ടൊന്ന് കൊണ്ടുപോയി നോക്കാം. അത് നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അടുത്ത ട്രിപ്പിൽ നമുക്ക് രണ്ടുപേരെയും കൊണ്ടുപോകാം. അപ്പോൾ ഒരു ബോട്ട് ഞാൻ എന്താ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഇവനെ ഒന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്ന് കയറാനുള്ളതാണ്. മര്യാദയ്ക്ക് ഇങ്ങോട്ടൊന്ന് കയറിക്കോണം, നിന്റെ മണ്ടത്തരൊന്നും ഇവിടെ കാണിക്കരുത്. ഇതും പൊട്ടിച്ച് മാറ്റി, പിന്നെ അതാ ഇതും പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമോ നീ? എൻ്റെ അടുത്തോട്ട് വന്നാണ്. ഇങ്ങ് വാ, ഇങ്ങ് വാ, അടുത്തോട്ട് വാ. എന്നിട്ട് മര്യാദയ്ക്ക് ഒന്ന് ബോട്ടി കയറി. ബീബു അങ്ങോട്ട് പോയി. ബീബു നീങ്ങുവാ. ആ അവനെന്താ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആഹാ, ഇവനെന്താ ബോട്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം നമ്മൾ ഈ ഒരു ലീഷ് ഇതിലോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് ബീബു അങ്ങോട്ട് പോയി. ബീബു ഫോക്കസ്. ഇനി ഞാൻ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ബീബുവിനെ ക്ലിക്ക് ചെയ്യണം. സ്നീക്ക് ചെയ്തുകൊണ്ട് ബീബുവിനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയാണ്. അവൻ നോക്കി നോക്കി ദൈവം ഇതെന്ത് സംഭവിക്കുന്നത്. ഇനി ബീബുവിൻ്റെ ഒന്നും പറ്റിയില്ല ബാക്കി. ഓക്കെ, അങ്ങനെ നമ്മുടെ വില്ലേജർ ഇതാ എയറിലായിട്ടുണ്ട്. ഇനി ബീബുവിൻ്റെ തലയിലോട്ട് കയറണമല്ലേ. ബീബു നീ ഒന്ന് താഴോട്ട് വന്നാണ് മാൻ. അടുത്തോട്ട് കിട്ടുന്നില്ല. ബീബു കുറച്ചുകൂടെ അടുത്തോട്ട്. ഞാൻ അറിയാതെ നേരത്തെ സ്നോ ബോൾ എറിഞ്ഞത്. നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറന്ന് വരാം. പറന്ന് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ? ദോ കൊണ്ടുപോകണം വില്ലേജറിനെ. തലയിൽ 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 തലയിൽ. ഓ കിട്ടിയില്ല. ഓനോ ഓ അവൻ ദോ കൊണ്ടുപോകുന്നവന്. ബീബു ദൂരോട്ട് പോകരുത്, ഇങ്ങ് ആ ഒരു താഴോട്ട് വന്നു, താഴോട്ട് വന്നു, താഴോട്ട് വന്നു. ഇനി അപ്പേ ആ ഓക്കെ, മേലോട്ട് പോയാൽ മതിയല്ലേ, കൂടെ ഉണ്ടല്ലോ. ഈ ഒരു പെർസ്പെക്റ്റീവ് ഞാൻ മാറ്റിയിട്ടിരിക്കാം. അതാകുമ്പോൾ എനിക്ക് ചുറ്റിനൊന്ന് കാണാൻ പറ്റും. താഴെ ഉണ്ടല്ലേ വില്ലേജർ? താഴെ ഉണ്ടെന്ന് തോന്നുന്നു. നേരെ കണ്ടോളൂ. എനിക്ക് മോജാങ് അതും കൂടി ചെയ്യാനുള്ളതായിരുന്നു. ഇതേപോലെ ഹാപ്പി ഗാസിനെ ഓട്ടിക്കുമ്പോൾ നമ്മളെ പെർസ്പെക്റ്റീവ് മാറ്റി കഴിഞ്ഞാൽ ക്യാമറ ഇനിയും ബാക്കിലോട്ട് പോകണം. നമ്മുടെ ആ ഒരു GTA ഗെയിംസിനകത്തല്ലേ ഉള്ളതുപോലെ തന്നെ. ഇത് നമുക്ക് നേരെ താഴോട്ട് കാണാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ FOV കൂട്ടി കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ? ആ അതെന്നാൽ കാണാൻ പറ്റുമായിരിക്കും, പക്ഷേ നല്ലൊരു പരിഹാരം ആയിരിക്കില്ല. 110 ഡിഗ്രി. ആ 110 ഇട്ടപ്പോൾ എനിക്കിതാ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, വില്ലേജർ ദോ ഇരിക്കുന്നുണ്ട്. നൈറ്റ് ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് എനിക്ക് ഇവനെ ഒന്ന് അങ്ങോട്ട് എത്തിക്കണം. ആ അതാണ്, അങ്ങോട്ട് എത്തിയിട്ട് ഇവനെ എന്താ ചെയ്യണം ഞാൻ? ആ ഇല്ല ഇല്ല ഇല്ല, തലയുടെ മേലോട്ട് കയറി നിന്നിട്ട് ഇവനെ ഒന്ന് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി എന്നാണ് എൻ്റെ വിശ്വാസം. ആ എത്താറ ഇവിടെ നൈറ്റ് ആവാറായല്ലേ. ആ ഏതാണ്ട് ഈ ഒരു സൈഡിലോട്ടാണ്. ഇവിടെ തന്നെ താഴോട്ട് പോ, താഴോട്ട് പോ, താഴോട്ട് പോ. ആ കറക്റ്റിനെ. ഇനി ഇവിടെ നിറങ്ങിയിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇവനൊരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ താഴെ പോകുമോ? താഴെ എത്തിയാ മതി. ഇല്ല, ഇപ്പോഴും ലീഡ് അവിടെ തന്നെയുണ്ട്. ഒന്നുകൂടെ ക്ലിക്ക് കൊടുത്താലേ ഇവനെ ഞാൻ എങ്ങനെ ഇറക്കി വിടും? ഇതവിടെ നൈറ്റ് ആവുന്നല്ലേ, സോംബീസ് ഒക്കെ സ്പോൺ ആവും. നിക്ക് നിക്ക്, ഞാൻ ഒന്നുകൂടെ സെർച്ച് ചെയ്ത് നോക്കിയോട്ടെ. പെർസ്പെക്റ്റീവ് മാറ്റണോ? കയ്യിലൊന്നും വെച്ചോണ്ട് ക്ലിക്ക് ചെയ്യണം, അങ്ങനെയാണ്. താഴെ പോയാ അവൻ? ഇല്ല, ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. നിക്ക് നിക്ക്, പെട്ടെന്ന് താഴോട്ടിറങ്ങിയിട്ട് ഇതോ കൊണ്ടുപോകുന്നവനെ. ഓനോ നിക്ക് നിക്ക്, ഞാനൊന്ന് നേരം വെളുപ്പിച്ചിട്ട് ഒന്നും കൂടെ ട്രൈ ചെയ്യാം. എനിക്കവന് മേലെ നിന്നിട്ട് തന്നെ താഴോട്ടൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ? കുറച്ചും കൂടെ ഒന്ന് മേലോട്ട് കൊണ്ട് പോയിട്ട് നീ പോണം മേലോട്ട് മുമ്പിലോട്ടൊന്ന് നീക്കി കഴിഞ്ഞാൽ ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ നേരെ അവിടെ നിന്നോളും. മീനുക്കുട്ടിയാണത്? ഏതോ ഒരു മീനുക്കുട്ടി. കറക്റ്റ് ടൈമിംഗ് അടി. ഇത് വന്നിരിക്കുന്ന നോക്ക്. എന്റെ മീനുക്കുട്ടിയല്ല അത്, വേറെ ഏതോ മീനുക്കുട്ടിയാണ്. ഓ, മറ്റേ ഷിയർ വെച്ച് ക്ലിക്ക് ചെയ്യണമല്ലേ, അങ്ങനെയാണ്. എന്നാലും ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോട്ടെ. ആ, അത് തന്നെ ഷിയർ യൂസ് ചെയ്യണം. ഈ ഒരു FOV ഇട്ടുകൊണ്ട് എനിക്കിവിടെ പറന്ന് നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോയിട്ട് ഒരു ഷിയർ എടുത്തോണ്ട് വരാം. എൻ്റെ അമ്മ, ആൾക്കാർ ഇത് എങ്ങനെ കളിക്കുന്ന എന്തെങ്കിലും വെച്ചോണ്ട് ഈ ഒരു FOV ഇട്ടുകൊണ്ട്. എന്താണ് ഇതെല്ലാം നല്ല ദൂരോട്ടിരിക്കുന്നത് പോലെ. ഇതിനകത്ത് ഷിയർ ഉണ്ടാവും? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഷിയർ വെച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ആ ഒരു ഹാർനസും നമുക്ക് കയ്യിലോട്ട് എടുക്കാൻ പറ്റും. എനിക്ക് പറന്നൊന്ന് കയറാൻ പറ്റുമോ ഇവനെ? ആ, പറ്റി. ഓ, ഇനി ഒന്നും കൂടി ഇവനെ ഒന്ന് അലൈൻ ചെയ്തൊന്ന് വച്ചിട്ട് കറക്റ്റായിട്ട് ഇതാ ഇവിടെയായിട്ട് വരും. ബീബുവിൻ്റെ ദേഹത്ത് നിന്ന് ഇറങ്ങി ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഷിയർ അടിച്ച് കഴിഞ്ഞാൽ ആ സൗണ്ട് കേട്ടു. അപ്പോൾ ഡിസ്മൗണ്ട് ആയ? ആ, ഡിസ്മൗണ്ട് ആയി. പിന്നല്ലാതെ ഞാനൊന്ന് താഴോട്ട് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് അവൻ താഴെ തന്നെ ഇരിക്കുന്നുണ്ടല്ലേ. ആ, എന്നെ സമ്മതിക്കണം. നാടകം ലീഡ് നിന്നെ എത്തിച്ചടാ. അങ്ങനെ ഞാൻ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവനെ ഈ ഒരു പോഡിനകത്ത് ഏതെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയാൽ മതി. ഈ ഒരു സെൻറ്റർ പോഡിൽ നമുക്ക് ആ ഒരു മെൻഡിങ് വില്ലേജർ നിർത്താം. ഇവന്മാരെ മൂന്ന് പേരെയും നമുക്ക് ഇതിൻ്റെ ബാക്കിലോട്ട് വരുത്താം. ആ, അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഞാനിനി വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു റെയിൽ നടത്തുകൊണ്ട് വരാം, ഇവന്മാരെ എളുപ്പത്തിൽ അതിലോട്ടൊന്ന് കയറ്റി ഇരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരുവിധം നല്ല എളുപ്പമാണ്. എനിക്ക് അടുത്ത ട്രിപ്പിൽ രണ്ട് വില്ലേജറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റണം. ഈ ഒരു എലൈറ്റർ ഉള്ളത് എന്ത് എളുപ്പമെന്നുണ്ട്. ആ എലൈറ്റർ മാത്രമല്ല ബീബു, നീയും കൂടെ ഉള്ളതുകൊണ്ട് ഇവന്മാരെനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റി. നീ കറക്റ്റായിട്ട് ആവശ്യം എപ്പോഴെന്നറിയാമോ? ആ ഒരു അയൺ ഫാം ഉണ്ടാക്കിയപ്പോഴായിരുന്നു. അപ്പം നീ ഗെയിമിനകത്തുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജോലി നല്ല എളുപ്പമായിരുന്നേനെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനി ഈ ഒരു റെയിലെടുത്ത് ഇവന്മാരെ എങ്ങോട്ട് കൊണ്ടുപോകണോ അങ്ങോട്ട് ദാ ഈ ഒരു റെയിൽ ഓട്ടിച്ച് കൊണ്ടുപോയിട്ട് വളച്ചതാ ഇങ്ങോട്ടങ്ങ് വയ്ക്കണം. എന്നിട്ട് ഈ ഒരു റെയിൽ പൊട്ടിച്ച് മാറ്റി അവിടെ ഈ ഒരു പവർ റെയിലും വെച്ച് ഈ ഒരു ലെവറും വെച്ചൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പവർ ഇവിടെ കിട്ടിക്കോളും. പിന്നെ ഇവന്മാർ നടന്ന് ദൂരോട്ടൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മതിൽ കെട്ടിയിട്ടേ ഞാൻ ഇവനെ തുറന്ന് വിടുന്നുള്ളൂ. എന്താ രണ്ട് ബ്ലോക്ക് ഞാൻ എന്താ ഇവനെ ചുറ്റിനും വെച്ചിട്ടുണ്ട്. അവിടെ ബോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മര്യാദയ്ക്ക് ഇതിനകത്ത് തന്നെ നിന്നോണം, താഴെ എടുത്ത് ചാടിക്കളയരുത്. ഇവന്മാർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ആ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു റെയിലും കൂടി ഇവൻ്റെ അടുത്തായിട്ട് ഞാനൊന്ന് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കാം. മര്യാദയ്ക്ക് ഇതിലോട്ട് വന്നാൽ കയറിക്കോണം. അപ്പോൾ ഇനി ഈ ഒരു ബോട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് അതിലോട്ട് കയറുമോ? കയറിക്കോണേ ബ്രോ, മര്യാദയ്ക്ക് കയറിക്കോണേ. ആ ഓക്കെ, ആ thanks റാ. ഇനി അങ്ങോട്ട് പൊയ്ക്കോ, നിന്നെ ഞാൻ ദാ ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ പൊട്ടിച്ചെടുത്ത ഈ ഒരു ട്രാപ്പ് ഡോർ ദാ ഇവിടെ വെച്ചിട്ട് ഇവൻ്റെ കാർട്ടൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, ഈ ഒരു സ്മിത്തിങ് ടേബിള് നിൻ്റെത്, അത് എടുത്തിട്ടുമുണ്ട്. അങ്ങനെ അതുമായി. അയ്യോ, ഞാൻ എന്താ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴാണ് ആലോചിക്കുന്നത് അതിനെപ്പറ്റി. ഏതാണ്ട് അടുത്താണ് നമ്മുടെ ആ ഒരു അയൺ ഫാം ഇരിക്കുന്നത്. ഇവനെ അവിടെ ഇരിക്കുന്ന ബെഡിലോട്ട് അങ്ങനെ ലിങ്ക് ആവുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് ഇപ്പോൾ. അവൻ മര്യാദയ്ക്ക് അവിടെ തന്നെ നിന്നോണം, നീ എൻ്റെ അയൺ ഫാമിനെ തുലയ്ക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സ്ട്രാറ്റജി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു മൂന്ന് പേരെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി എളുപ്പമായി. ബീബു ഉള്ളതുകൊണ്ട്, ബീബു അവിടെ പോയി, ആ ബീബു ഉള്ളതുകൊണ്ട് അതൊന്നും നമുക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞോളും. അപ്പോൾ ഞാനിനി അടുത്ത ട്രിപ്പിൽ ഒരു രണ്ട് പേരെ ഒരുമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം.
രണ്ടുപേരെ അങ്ങനെ കൊണ്ടുവന്നുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? ഈ ഒരു മൈൻകാട്ട് വയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. അടുത്ത ട്രിപ്പിൽ ബാക്കിയുള്ള ഒരു ടൂൾസ് മെത്തിനോട്ട് കൊണ്ടുവരാം. പിന്നെ അതേപോലെ പ്രശ്നം ഇവന്മാരെ ആ ഒരു ബോട്ടിലോട്ട് കയറ്റാനുമാണ്. വാ, ഇനി ഞാൻ ബീബുനെ കൊണ്ട് അങ്ങോട്ട് പോവാം. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, ഈ ഒരു സ്പീഡിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഐഡിയ കിട്ടുന്ന അനുസരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വേൾഡ് നിറയ്ക്കാൻ പറ്റും, ഓരോരോ ബിൽഡെല്ലാം വെച്ചിട്ട്. ഓക്കെ, ഞാൻ എന്താ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അടുത്ത ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇറങ്ങിയോ? എല്ലാവരും ഇറങ്ങിയോ? ഈ പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരെ ഞാൻ കൊണ്ടുപോകുന്നു ഒറ്റ ട്രിപ്പിൽ. ബീബു രണ്ടുപേരെല്ലാം ഒരുമിച്ചെടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. മേൻ ഇറങ്ങി വാ, ഇറങ്ങി വാ. ദാ ബോട്ടിൽ കയറി വന്ന്. ഇവൻ ബോട്ടിൽ കയറിയിട്ട് ഞാനും കൂടെ കയറിയിരുന്ന് തുഴഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവനെ കൂടി തുറന്നുവിടാം. തന്നെ ഇറങ്ങി വാ മാൻ. ഈ ഒരു വർക്ക് സ്റ്റേഷൻ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇങ്ങോട്ട് ഒരു നിന്റെ ജോലി സ്ഥലം എന്തായിരിക്കുന്നു? പാർട്ടിക്കിൾ കാണിച്ചു. ഓക്കെ, എന്നാലേ അവന്മാർ വരുള്ളൂ. ഇനി ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഒന്നും കൂടി വണ്ടിയിലോട്ട് കയറി ഒന്ന് തുഴഞ്ഞ് മുമ്പിലോട്ട് പോയിട്ട് എന്താ ഇവന്റെ മുമ്പിലോട്ട് കൊണ്ടുപോയിക്കണം. ഇവനും വന്നതിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് ഇതും പൊട്ടിച്ച് മാറ്റി. പിന്നെ ഈ ഒരു ട്രാപ്പ് ഡോറും. ഓക്കെ, അവനും കയറി. ഇനി ബിബുവിനെ വിളിക്കാം. ബിബു വാ. ബിബു കുറച്ചുകൂടെ ഒന്ന് താഴോട്ട് വന്നിരുന്നേ കൊള്ളായിരുന്നു. ഇപ്പൊ റീച്ച് ആവുന്നുണ്ട് എനിക്ക് ഇവനെ. ഇനി ഈ ഒരു ലീഡ് ഇവിടെ അറ്റാച്ച് ചെയ്ത് ബിബു. ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. ഓ, ദോ കൊണ്ടുപോകുന്നു അവന്മാരെ. താഴെ വാ, താഴെ വാ, താഴെ വാ. ഓക്കെ, അവന്മാർ താഴെ ഉണ്ടല്ലേ. ഒന്നും കൂടി FOV കൂട്ടേണ്ടി വരും. അവർ താഴെ തന്നെയുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. ഇത് നല്ല രസമുണ്ട് അടച്ചേ ഇങ്ങനെ ബീബുവിന് ഇതേപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ എന്താ ഇങ്ങോട്ടെത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ഷിയറും എടുത്ത് ഒരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇനി കിടന്നുറങ്ങാം. ഈ ഒരു ഡെർട്ട് എടുത്തിട്ട് ഇവിടെ ചെറിയൊരു മതിൽ ഒന്ന് കെട്ടി ഇവന്മാരെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. ഇതാണ് ഇത്തിരി ടാസ്ക്. ഇവന്മാരിപ്പോൾ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു റെയിൽ തന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വളച്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഓക്കെ, നീ ഒരു ബ്ലോക്കും കൂടെ ഇവിടെ ഇരുന്നോട്ട് ഇവന്മാർ തനിയെ നടന്ന് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് നീങ്ങിത്തരാം. മൈൻകാട്ട് വയ്ക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ കുറച്ചുകൂടെ ഒന്ന് വലുതാക്കിയിട്ടുണ്ട്. എനിക്ക് ഇവന്മാരെ ഒട്ടും വിശ്വാസമില്ല. ഇനി ഈ ഒരു മൈൻകാട്ട് ഇവിടെ വയ്ക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ പറ്റി. ഇനി ബോട്ട് പൊട്ടിക്കാം. മര്യാദയ്ക്ക് രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ അതിലോട്ട് കയറി ഇരുന്നോണം. എൻ്റെ ജോലി വെറുതെ കൂട്ടരുത്. ഇനി നീ അങ്ങോട്ട് പൊയ്ക്കോ, ബ്ലോക്കിൽ കുടുങ്ങി മരിക്കരുത്. ഓക്കെ, അവൻ അതിനകത്തോട്ട് കയറിയല്ലോ. ഓക്കെ, ഇവിടെ എല്ലാം നല്ല സ്മൂത്തായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇതെന്ത് പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവന്മാർ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ട്രാപ്പ് ഡോർ വയ്ക്കാൻ പറ്റുന്നില്ല. കുറച്ചുകൂടെ പോ, കുറച്ചുകൂടെ പോ. ഓക്കെ, ഇവിടെ എൻ്റെ മൈൻകാട്ട്, ഈ ഒരു റെയില്, പിന്നെ ഇവന് വേണ്ടിയിട്ട് ഈ ഒരു വർക്ക് സ്റ്റേഷൻ പണിയെടുക്കുവാ. ഓക്കെ, അങ്ങനെ രണ്ടുപേരായി. ഇനി ഒരാളും കൂടിയുണ്ട്. അവിടെ തന്നെ ഉണ്ടല്ലോ. അവിടെ തന്നെ ഉണ്ട്. ഈ ഒരു റെയിൽ ഞാൻ ഇനി ഇവിടം വച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കൊണ്ടുപോവാം. നേരെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഓക്കെ, ഇനി ഒരിക്കൽ കൂടി ഈ ഒരു മൈൻകാട്ട് ഇതാ ഇവിടെ വച്ചിട്ട് അവനൊന്ന് അതിലോട്ട് കയറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് കയറിയാ മതി. തന്നെ കയറിയാ മതി. ഇല്ല ഇല്ല ബ്രോ, നീ ഇതിലോട്ടൊന്ന് കയറിയാണ്. കൂടെ മൈൻകാട്ടുണ്ട്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അതിലോട്ട് എന്തോ പോകുന്നു. അവിടെ അതിലോട്ട് ഇത് മൈൻകാട്ട് ഇതായിരിക്കുന്നു. അവിടെ ആ ഒരു വില്ലേജ് ഉണ്ട്. അവ അങ്ങോട്ട് പോകാനാണ് നോക്കുന്നത്. ഓക്കെ, ഇനി ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇവനെ ഒന്ന് പുഷ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവനും അവൻ്റെ പോഡിലോട്ട് പോയി ഇരിക്കാനുള്ളതാണ്. അവനും വന്നിരുന്നു. ഇവിടെ എല്ലാം നല്ല സ്മൂത്താണ്. എൻ്റെ മൈൻകാട്ട് ഇതൊന്ന് പൊട്ടിച്ച് മാറ്റണം. നിന്റെ വർക്ക് സ്റ്റേഷൻ ഇതായിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ഒരു അയൺ ട്രേഡ് ചെയ്യേണ്ട എല്ലാ വില്ലേജറും ഇവിടെ ദാ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആള് ആ ഒരു മെൻഡിങ് വില്ലേജർ, അവനെയും കൂടി ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടത്തെ ജോലി തീർന്നിട്ടുണ്ട്. ഈ ഒരു ട്രീ ഹൗസ് ഇവിടെ കംപ്ലീറ്റ് ആയി. ബിബു നീങ്ങുക. ഇനി ഒരാളെയും കൂടി നമുക്ക് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാനുണ്ട്. നമുക്ക് പോവാം. മൈൻക്രാഫ്റ്റിനകത്ത് ഇപ്പോൾ എൻ്റെ ഫേവററ്റ് മോവാണ് ഈ ഒരു ഹാപ്പി ഗാസ്റ്റ്. ഇനി എനിക്ക് പഴയ മൈൻക്രാഫ്റ്റിന്റെ വർഷം കളിക്കാനേ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ ഹാപ്പി ഗാസ്റ്റ് നല്ല OP എവിടെയെന്ന് അറിയാമോ? സ്കൈ ബ്ലോക്കിനകത്തായിരിക്കും. ഇവൻ ദൈവമായിരിക്കും സ്കൈ ബ്ലോക്കിനകത്ത്. ഇനി അടുത്ത എപ്പോഴെങ്കിലും ഞാൻ സ്കൈ ബ്ലോക്ക് കളിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എൻ്റെ മെയിൻ ഗോള് ഇവനെ കൊണ്ടുവരുന്നതായിരിക്കും. നമുക്ക് സ്കൈ ബ്ലോക്കിനകത്ത് ഇവനെ ഒന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ നല്ല OP ആയിരിക്കും, ബിൽഡ് ചെയ്യാനും മോബിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനും. ഓക്കെ, മൈൻക്രാഫ്റ്റ് ദേവന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ബൈ the Y, എൻ്റെ ഈ ഒരു വില്ലേജർ ബ്രീഡറിനെ ഞാൻ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇതിനകത്തുള്ള ഈ രണ്ട് വില്ലേജർമാരെ കൂടി ഞാൻ എവിടെയെങ്കിലും ഒന്ന് പൂട്ടിയിട്ടിട്ട് ഈ ഒരു സംഭവം മുഴുവനും ഞാൻ ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റും. നമുക്കിനി ഈ ഒരു സീരീസിനകത്ത് വേറെ വില്ലേജർമാരൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയ നല്ല ക്ലിയർ ആവുകയും ചെയ്യും, ഈ ഒരു റീസോഴ്സ് നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. ബാ, ഇനി നീയും കൂടി ഇതിലോട്ട് കയറ്, ഇനി നീയും കൂടിയേ ഉള്ളൂ. എൻ്റെ അടുത്തോട്ട് വാ. ഇവനും ഈ ഒരു വർക്ക് സ്റ്റേഷൻ താഴെ വയ്ക്കേണ്ടി വരും. ഇതായിരിക്കുന്നു, അടുത്തോട്ട് അടുത്തോട്ട് വാ മാൻ. ആ ഓക്കെ, അത് ലിങ്ക് ആയിട്ടുണ്ട്. ഇനി അവൻ ഇങ്ങോട്ട് നടന്നു വരാൻ നോക്കും. നോക്കൂലേ, അവൻ തന്നെ ലിങ്ക് ആയതപ്പോ വേറെ ആരെങ്കിലും ലിങ്ക് ആയ? വേറെ വില്ലേജർ ഇതിനകത്തില്ലല്ലോ. ആ, അവൻ തന്നെയായിരുന്നു. ഓക്കെ ഓക്കെ, ഇനി ഇത് പൊട്ടിച്ചെടുത്ത് ഈ ഒരു ലീഡും കയ്യിലോട്ടെടുത്ത് ഈ ഒരു സ്നോ ബോൾ കാണിച്ച് ബീബുവിനെ അങ്ങോട്ട് വിളിക്കാം. ബീബു ഇങ്ങ് വാ. ഇതിനി ഇവിടെയും ക്ലിക്ക് ചെയ്ത് ബീബു പോകരുത്, ബീബു പോകരുത്. ഈ ഒരു ലീഡ് അറ്റാച്ച് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആ, ഇപ്പൊ കിട്ടി. ഓക്കെ, ഇതോ പോകുന്നു. എൻ്റെ വില്ലേജർ, എൻ്റെ വില്ലേജർ ഇതോ കൊണ്ടുപോകുന്നു അവനെ. എടാ, ആള് കയറാനുണ്ട്. വാ വാ, ഇങ്ങ് താഴെ. ഒന്നും കൂടി പറന്നിറങ്ങാൻ പറ്റുമോ നോക്കാം. ബീബു കിട്ടിയില്ല. വാ, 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 വാ. ആ, ഇപ്പൊ കിട്ടി, പിന്നല്ലാതെ. ഓക്കെ, ഇനി ഇവനെയും കൂടി നമുക്ക് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി എയർ ഡ്രോപ്പ് ചെയ്യാം. ലാസ്റ്റ് വില്ലേജർ, എന്ത് രസം ഇറങ്ങണ കളിക്കാൻ. അപ്പോൾ അത് അടുത്ത എയർ ഡ്രോപ്പ് ഇങ്ങോട്ട് എത്താറായി. ഇനി കറക്റ്റായിട്ട് ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ മേളിലോട്ട് കൊണ്ടുവന്ന് അലൈൻ ചെയ്ത് വെച്ച് ഇനിയും താഴോട്ട് പോകണമെന്ന് തോന്നുന്നു. ഓ, ഒരുപാട് നീങ്ങിപ്പോയി. ബാക്കിലോട്ട് വന്നിട്ട് ഇനി താഴോട്ട് പോയാൽ മതിയാ. ആ, ഇവിടെ കൊള്ളാം, ഇവിടെ കൊള്ളാം. ഈ ഒരു ഷെയർ എടുത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് അതിന്റെ മുകളിൽ തന്നെ വീഴുകയും ചെയ്തു. ഓക്കെ, ഇനി ഒന്ന് ഉറങ്ങി എണീക്കാം. അവസാനത്തെ വില്ലേജർ എത്തി. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ് ലാസ്റ്റ് വില്ലേജർ. ഈ ഒരു മൈൻകാട്ട് ദാ ഇവിടെയും വെച്ച് ഈ ഒരു ബോട്ടും പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ തീർന്നു. മര്യാദയ്ക്ക് നീയും കൂടി അങ്ങോട്ട് പൊയ്ക്കോണം. നീയാണ് ഇവിടുത്തെ മെയിൻ ആള്. ബോട്ട് ബോട്ട് പൊട്ട് ബോട്ട്. ആ ഓക്കെ, അങ്ങോട്ട് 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 നിന്നെ കൊണ്ടുപോകാനുള്ള കാർട്ട് അവിടെ ഉണ്ട്. ആ ഓക്കെ, അവന് മര്യാദയ്ക്ക് ഒന്ന് കയറിയിട്ടുണ്ട്. ഇനി ഇവനോടൊന്ന് പുഷ് ചെയ്ത് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ഇങ്ങെത്തി. അവൻ തീർന്നു. അങ്ങനെ ഒരുവിധം എല്ലാം നല്ല സ്മൂത്തായിരുന്നു. എല്ലാത്തിനും കാരണം ബീബു ആയിരുന്നു. ഓക്കെ, എൻ്റെ എത്ര മണിക്കൂർ ബീബു ഇപ്പൊ സേവാക്കി തന്നുണ്ട്. എന്ത് എളുപ്പത്തിൽ എനിക്ക് അവന്മാരെ ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റി. എൻ്റെ പേര് Sudhy. ഓക്കെ ബീബു, നമ്മൾ ജയിച്ചു. എൻ്റെ ട്രീ ഹൗസിനകത്തോട്ട് ഞാൻ ഈ വില്ലേജർ മണ്ടന്മാരെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഓക്കെ ആയി. അങ്ങനെ 2 ദിവസം കൊണ്ട് സുധിയണ്ണൻ ഈ ഒരു വേൾഡിനകത്ത് നല്ല പ്രൊഡക്റ്റീവായിരുന്നു. ഒരുപാട് പ്രോഗ്രസ്. എൻ്റെ ബേസിനകത്ത് ഒരുപാട് പ്രോഗ്രസ്. ഇപ്പം അതിൻ്റെ ട്രീ ഹൗസും ഞാനിവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് വിത്ത് നമ്മുടെ ബീബു. അങ്ങനെ ഈ ഒരു പ്രോജക്റ്റും തീർന്നതായിട്ട് ഞാൻ കൂട്ടുന്നു. നമുക്കിനി ബാക്കി ബിൽഡെല്ലാം അങ്ങോട്ട് സെറ്റ് ചെയ്യാം. പിന്നെ ഞാൻ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ദാ ഈ ഒരു സൈഡ് ഇവിടെ വലിയൊരു കുഴിയുണ്ട്. എനിക്ക് ഇങ്ങോട്ടും കൂടി എന്തെങ്കിലും ഒരു ബിൽഡും സെറ്റ് ചെയ്ത് വെക്കണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ചെറിയ ബ്ലോസം ട്രീ കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ട് വയ്ക്കാനാണ് ഞാൻ പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അത് പിന്നെ ഇവിടെ കുളം ഉണ്ടാക്കിയ കാര്യം പറയണ്ട, കാരണം ആൾറെഡി നമുക്കിപ്പോൾ ഒരുപാട് കുളം ഇവിടെ ഉണ്ട്. ഒന്ന് ദായിരിക്കുന്നു, എൻ്റെ വീടിൻ്റെ മുമ്പിലൊന്നുണ്ട്, അത് ദൂരിക്കുന്നു, പിന്നെ ഒന്ന് ദായിരിക്കുന്നു. അതുകൊണ്ട് അതും കൂടി ആ ഒരു കുളമായി കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിലൊന്ന് കുളമാവും. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആ ഒരു ചെറിയ ജോലിയും കൂടി ഞാൻ തീർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.